സുന്ദരമായ കാട്, അതിനു നടുവിൽ വലിയൊരു കൊട്ടാരം. അവിടത്തേക്ക് പഠനയാത്രയ്ക്കായി എത്തുന്ന പ്രൊഫസറും കുട്ടികളും. എന്നാൽ അവരെ അവിടെ വരവേറ്റ കാഴ്ചകൾ അവരുടെ ജീവനെടുക്കുന്നവയായിരുന്നു. ഒരു സ്ത്രീയുടെ പെയിന്റിങ് ചിത്രം കണ്ട യുവാക്കൾ അത് എടുക്കുകയും പൂർണ്ണമാകാത്ത ആ സ്ത്രീയുടെ പെയിന്റിങ് ചിത്രം പൂർത്തിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവിടെ തുടങ്ങുന്ന ദുരന്തങ്ങൾ അവരെ കൊണ്ട് എത്തിക്കുന്നത് കുറെ പ്രേതാനുഭവങ്ങളിലേക്കായിരുന്നു. പാലയ്ക്കൽ കൊട്ടാരം അതീവ നിഗൂഢതകളുടെ കെട്ടങ്ങനഴിക്കുന്നു. മഹാരാജാവിനാൽ ജീവിതം നഷ്ടമാകുന്ന യുവതി പ്രതികാരത്തോടെ ആ നാടിനെ നശിപ്പിക്കാനായി ഗതികിട്ടാതെ അലയുന്നു. ചിത്രത്തിലെ കാടിന്റെ വശ്യതയും ഹൊറർ എലമെന്റ്സും വാണി വിശ്വനാഥിന്റെ പ്രകടനവും ചിത്രത്തെ മികച്ച ദൃശ്യാനുഭവമാക്കി മാറ്റി. തമിഴ് സിനിമാ ലോകത്തേക്ക് ചുവടുറപ്പിക്കുന്നതിന് മുമ്പുള്ള ചിയാൻ വിക്രമിന്റെ മലയാള സിനിമയിലെ അവസാന ചിത്രങ്ങളിലൊന്നാണ് ഇത്. ഇന്ന് അധികം പേടിപ്പിക്കുന്ന പടമല്ലെങ്കിലും രണ്ടായിരം ആണ്ടിലെ ഭീതിയുടെ കവാടം ഇന്ദ്രിയം തുറന്നിരുന്നു. മലയാള പ്രേത സിനിമാ ശ്രേണിയിൽ പണം വാരിയ ചിത്രങ്ങളിൽ ഒന്നായി ഇന്ദ്രിയം മാറി.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.